അധ്യായം രണ്ട്. വംശചരിത്രം. ബ്രഹ്മാവ് തന്റെ ഇച്ഛാശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് പരമോന്നതമായ സത്തകളുടെ സൃഷ്ടി ആരംഭിച്ചു. അതിന്റെ ഫലമായി അദ്ദേഹത്തിന് പത്ത് മാനസപുത്രന്മാർ ജനിച്ചു. അതിനുശേഷം ബ്രഹ്മാവ് ദേവന്മാർ, അസുരന്മാർ, പിതൃഗണം, മനുഷ്യർ എന്നീ നാലു വർഗങ്ങളെ സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചു. ബ്രഹ്മാവ് ജലത്തിൽ തന്റെ ആത്മാവിന് അർച്ചന നടത്തി. അങ്ങനെ പ്രജാപതി തന്റെ തുടകളിൽ നിന്ന് അസുരന്മാരെ സൃഷ്ടിക്കുകയും പിന്നീട് തന്റെ ശരീരം ഉപേക്ഷിക്കുകയും ചെയ്തു. ബ്രഹ്മാവിന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ട ഇരുണ്ട ഗുണങ്ങൾ രാത്രിയുടെ സൃഷ്ടിയിൽ കലാശിച്ചു. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ആ ശരീരം അന്ധകാര രാത്രിയായി തീർന്നു. തുടർന്ന് ബ്രഹ്മാവ് സാത്വികമായ ഒരു പുതിയ രൂപം സ്വീകരിച്ചു. അദ്ദേഹം തന്റെ മുഖത്ത് നിന്ന് ദേവന്മാരെ സൃഷ്ടിച്ചു. അതിനുശേഷം വീണ്ടും തന്റെ ശരീരം ഉപേക്ഷിച്ചു. ഉപേക്ഷിക്കപ്പെട്ട ശരീരത്തിൽ നിന്നും ദിവസം സൃഷ്ടിക്കപ്പെട്ടു. അത് പകലായി തീർന്നു. അന്നു മുതൽ അസുരന്മാർ രാത്രിയിലും ദേവന്മാർ പകലും ശക്തന്മാരായി തീർന്നു. ബ്രഹ്മാവ് രജോമാത്രയെ സ്വീകരിച്ചു. അങ്ങനെ ആ ശരീരത്തിൽ നിന്നും മനുഷ്യൻ ജന്മമെടുത്തു. ആ ശരീരത്തെയും സൃഷ്ടാവ് ഉപേക്ഷിച്ചു. അപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട ശരീരത്തിൽ നിന്നും ജ്യോത്സ്ന ഉണ്ടാവുകയും അത് പ്രാക്സന്ധ്യ എന്നറിയപ്പെടുകയും ചെയ്തു. തുടർന്ന് ബ്രഹ്മാവ് തന്റെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് യക്ഷന്മാർ, സർപ്പങ്ങൾ, ഗന്ധർവന്മാർ, അപ്സരസുകൾ എന്നിങ്ങനെ വിവിധ ജീവിവർഗങ്ങളെയും മറ്റ് നിരവധി ജീവജാലങ്ങളെയും സൃഷ്ടിച്ചു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ നാല് വേദങ്ങളും ബ്രഹ്മാവിന്റെ നാല് മുഖങ്ങളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു. അതുപോലെ ബ്രഹ്മാവിന്റെ വായിൽ നിന്ന് ബ്രാഹ്മണരും കൈകളിൽ നിന്ന് ക്ഷത്രിയരും തുടകളിൽ നിന്ന് വൈശ്യരും പാദങ്ങളിൽ നിന്ന് ശൂദ്രരും ജനിച്ചുവത്രേ. തന്റെ വലത് തള്ളവിരലിൽ നിന്നും ദക്ഷപ്രജാപതിയെയും ഇടത് തള്ളവിരലിൽ നിന്ന് ഭാര്യ പ്രസൂതിയെയും സൃഷ്ടിച്ച ബ്രഹ്മാവ് സമ്പൂർണ്ണ സൃഷ്ടിയുടെ സഹായത്തോടെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് ഇരുവരോടും നിർദ്ദേശിച്ചു. കാലക്രമേണ ദക്ഷപ്രജാപതിക്ക് ധാരാളം പെൺമക്കൾ ജനിച്ചു. അവരെയെല്ലാം പത്ത് മാനസപുത്രന്മാർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. പ്രജാപതിയായ ദക്ഷൻ ഒരിക്കൽ അശ്വമേധ യജ്ഞം നടത്തി. അതിൽ സംബന്ധിക്കുവാൻ അദ്ദേഹത്തിന്റെ ജാമാതാക്കൾ എല്ലാവരും ക്ഷണിക്കപ്പെട്ടിരുന്നു. ആ ശുഭോത്സവത്തിന് അവർ ഭാര്യാസമേതം സന്നിഹിതരായി. എന്നാൽ ശിവനും സതിയും മാത്രം ഉണ്ടായില്ല. സതി ക്ഷണിക്കപ്പെടാതെ അവിടെ ചെല്ലുകയും പിതാവായ ദക്ഷനാൽ അപമാനിക്കപ്പെടുകയും ചെയ്തു. തന്മൂലം അവൾ അവിടെ തന്നെ ദേഹത്യാഗം ചെയ്തു. ശിവൻ ദക്ഷനെ വധിച്ചു. സതി ഹിമവാന്റെയും മേനയുടെയും മകൾ പാർവതിയായി ജനിച്ചു. പാർവതി ശിവന്റെ പത്നീപദം പ്രാപിച്ചു. അവൾ വിനായകനായ ഗണേശനെ പ്രസവിക്കുകയും ചെയ്തു. പിന്നീട് അവൾക്ക് കാർത്തികേയ കുമാരൻ ജനിച്ചു. ബ്രഹ്മാവ് തന്റെ വക്ഷസ്ഥലത്ത് നിന്ന് ആടുകളെയും മുഖത്ത് നിന്ന് ഗോക്കളെയും സൃഷ്ടിച്ചു.
പാദങ്ങളിൽ നിന്ന് അശ്വം, ആന, ഒട്ടകം മുതലായ ഗ്രാമ്യ മൃഗങ്ങളെയും സൃഷ്ടിച്ചു. അദ്ദേഹത്തിന്റെ രോമങ്ങളിൽ നിന്ന് സകലവിധമായ ഔഷധികളെയും ഫലങ്ങളെയും മൂല്യങ്ങളെയും സൃഷ്ടിച്ചു. ഇരതേടുന്ന മൃഗങ്ങൾ, ആനകൾ, വാനരന്മാർ, പക്ഷികൾ, ജലജീവികൾ, ഇഴജന്തുക്കൾ എന്നിവയും ബ്രഹ്മാവിൽ നിന്നുമുണ്ടായി. ബ്രഹ്മാവിന്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണരും ബാഹുക്കളിൽ നിന്ന് ക്ഷത്രിയരും ഊരുക്കളിൽ നിന്ന് വൈശ്യരും പാദങ്ങളിൽ നിന്ന് ശൂദ്രരും ജനിച്ചു. ബ്രാഹ്മണർക്ക് ബ്രഹ്മലോകവും ക്ഷത്രിയർക്ക് ശക്രലോകവും വൈശ്യർക്ക് മാരുതലോകവും നൽകി. അനസൂയ അത്രിമുനിയിൽ നിന്ന് മൂന്ന് പുത്രന്മാരെ പ്രസവിച്ചു. അവർ സോമൻ, ദുർവാസാവ്, ദത്താത്രേയൻ എന്നിവരായിരുന്നു. കൃതുവിന്റെ ഭാര്യ സുമതിയായിരുന്നു. അവൾ ഊർധ്വരേതസ്സുകളായ ബാലഖില്യന്മാരെ പ്രസവിച്ചു. അവർ അറുപതിനായിരം പേരായിരുന്നു. സൂര്യനെപ്പോലെ തിളങ്ങുന്നവരും പെരുവിരലോളം മാത്രം വലിപ്പമുള്ളവരുമായിരുന്നു അവർ. വസിഷ്ഠന് ഊർജയിൽ ഏഴ് പുത്രന്മാർ ജനിച്ചിരുന്നു. വസിഷ്ഠന്റെ പുത്രന്മാർ സപ്തർഷികളായി മാനിക്കപ്പെട്ടു. ഉത്താനപാദ മഹാരാജാവിന് സുരുചി, സുനീതി എന്നീ രണ്ട് പത്നിമാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സുരുചിയിൽ ഉത്തമൻ എന്ന പുത്രനും സുനീതിയിൽ ധ്രുവൻ എന്ന പുത്രനും ജനിച്ചു. ധ്രുവൻ നാരദമുനിയുടെ ഉപദേശത്താൽ ദേവദേവനായ ജനാർദ്ദനനെ ആരാധിച്ച് ഉത്തമപദം പ്രാപിച്ചു. ധ്രുവന്റെ പുത്രനായ ശ്രീഷ്ടി പരമഭക്തനും മഹാബലവാനും പരാക്രമിയുമായിരുന്നു. ശ്രീഷ്ടിയുടെ പുത്രൻ പ്രാചീന ബർഹിസും അവന്റെ പുത്രൻ ദിവംജയനുമായിരുന്നു. ദിവംജയന്റെ പുത്രൻ രിപു, അവന്റെ പുത്രൻ ചാക്ഷുപമനു എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നു. ചാക്ഷുപന്റെ പുത്രൻ തരുകനും അവന്റെ പുത്രൻ അങ്കനുമായിരുന്നു. അങ്കന്റെ പുത്രനായ വേനൻ നാസ്തികനും ധർമ്മരഹിതനുമായിരുന്നു. അധർമ്മിയായ വേനനെ മുനിമാർ കുശ കൊണ്ട് വധിച്ചു. പിന്നെ അവർ അവന്റെ ഊരുക്കൾ മഥനം ചെയ്തപ്പോൾ ഒരു പുത്രനുണ്ടായി. അവൻ വളരെ ചെറുതും കൃഷ്ണാംഗനുമായിരുന്നു. അവൻ നിഷാദനായി തീരുകയും വിന്ധ്യപർവ്വതത്തിൽ വസിക്കുകയും ചെയ്തു. അനന്തരം മുനിമാർ വേനന്റെ ദക്ഷിണഭുജം മഥനം ചെയ്തു. അതിൽ നിന്നും ജനിച്ച പുത്രൻ വിഷ്ണുരൂപധാരിയായി. അവന്റെ പേര് പൃഥു എന്നായിരുന്നു. പൃഥുവിന്റെ പ്രഭാവത്താൽ വേനൻ സ്വർഗത്തിലേക്ക് പോയി. പൃഥുവിന്റെ പുത്രൻ അന്തർധാനനും അവന്റെ പുത്രൻ ഹവിർധാനനുമായിരുന്നു. അവന്റെ പുത്രൻ പ്രാചീന ബർഹിസ് രാജാവായി. ഈ രാജാവ് ലവണസാഗരപുത്രിയെ വിവാഹം കഴിച്ചു. അവളിൽ നിന്ന് പത്ത് പ്രാചീന ബർഹിഷന്മാർ ജനിച്ചു. ഇവരെല്ലാം ധനുർവിദ്യയിൽ അതീവ നിപുണന്മാരായിരുന്നു. ഇവർ അത്യുഗ്ര തപസ്സു ചെയ്തു. പതിനായിരം വർഷം സമുദ്രജലത്തിൽ ശയിച്ച ഇവർ പ്രജാപതീപദം പ്രാപിച്ചു. ഇവരുടെ ഭാര്യ മാരിഷയാണ്. ശിവന്റെ ശാപം മൂലം ദക്ഷൻ അവളിലാണ് ജനിച്ചത്. ദക്ഷൻ പണ്ട് നാല് തരം മാനസപ്രജകളെ സൃഷ്ടിച്ചിരുന്നു. ആ പ്രജകൾക്ക് അയാളുടെ ബുദ്ധിശീലം പ്രാപിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അനന്തരം അയാൾ വീരണ പ്രജാപതിയുടെ പുത്രിയായിരുന്ന അസിക്തിയെ വിവാഹം കഴിക്കുകയും അവളിൽ ആയിരം പുത്രന്മാരെ ജനിപ്പിക്കുകയും ചെയ്തു. ഇവരെല്ലാവരും നാരദന്റെ ഉപദേശമനുസരിച്ച് ഭൂമണ്ഡലത്തിന്റെ അവസാനം അറിയുന്നതിന് വേണ്ടി യാത്ര പുറപ്പെട്ടു. എന്നാൽ അവർ മടങ്ങി വന്നില്ല.
അവരെല്ലാം നഷ്ടപ്പെട്ടതിനാൽ ദക്ഷപ്രജാപതി വീണ്ടും ആയിരം പുത്രന്മാരെ കൂടി ജനിപ്പിച്ചു. ഇവരും തങ്ങളുടെ സഹോദരന്മാരുടെ ഗതി തന്നെ പ്രാപിച്ചു. അനന്തരം കോപിഷ്ഠനായി തീർന്ന ദക്ഷൻ നാരദനെ നീ മനുഷ്യനായി ജനിക്കാൻ ഇടയാകട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ നാരദൻ കശ്യപമുനിയുടെ പുത്രനായി പിറന്നു. പിന്നീട് ദക്ഷൻ അസിക്തിയിൽ അറുപത് പുത്രിമാരെ ജനിപ്പിച്ചു. ഇവരിൽ രണ്ടുപേരെ അങ്കിരസിന് നൽകി. രണ്ടുപേരെ കൃശാശ്വനും പത്തുപേരെ ധർമ്മനും പതിമൂന്ന് പേരെ കശ്യപമുനിക്കും ദാനം ചെയ്തു. ഇരുപത്തിയേഴ് പേരെ ചന്ദ്രനു കൊടുത്തു. അരുന്ധതി തുടങ്ങി പത്തുപേർ ധർമ്മന്റെ ഭാര്യമാരാണ്. അദിതി, ദിതി, കദ്രു, വിനത തുടങ്ങി പതിമൂന്ന് പേർ കശ്യപന്റെ പത്നിമാരായിരുന്നു. വിശ്വയ്ക്ക് വിശ്വദേവന്മാരും സാധ്യതയ്ക്ക് സാധ്യഗണവും ജനിച്ചു. ഭാനുവിൽ നിന്ന് ഭാനുഗണവും മുഹൂർത്തയിൽ നിന്ന് മുഹൂർത്തന്മാരും ജനിച്ചിരുന്നു. ലംബയിൽ നിന്ന് ഘോഷനും യാമിനിയിൽ നിന്ന് നാഗവീഥിയും പിറന്നു. പൃഥീവിഷങ്ങൾ അരുന്ധതിയിൽ നിന്ന് ജനിച്ചു. സങ്കൽപ്പയിൽ നിന്ന് സർവാത്മാവായ സങ്കൽപ്പൻ ജനിച്ചു. ആപൻ, ധ്രുവൻ, അനിലൻ, സോമൻ, ധരൻ, അനലൻ, പ്രത്യുഷൻ, പ്രഭാസൻ ഈ എട്ടു പേരുകളിലായി വസുക്കൾ അറിയപ്പെടുന്നു. ധ്രുവന്റെ പുത്രൻ സകല ലോകങ്ങളെയും പാലിക്കുന്ന കാലനാകുന്നു. പ്രഭാസന്റെ പുത്രൻ വിശ്വകർമാവെന്ന പേരിൽ പ്രസിദ്ധനായി. സോമന്റെ ഇരുപത്തിയേഴ് ഭാര്യമാർ നക്ഷത്രങ്ങൾ എന്ന നാമത്താൽ പ്രസിദ്ധരായി തീർന്നു. കശ്യപന് ദിതി എന്ന ഭാര്യയിൽ ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ എന്നീ പുത്രന്മാരും സിംഹിക എന്നൊരു പുത്രിയും ജനിച്ചു. ഹിരണ്യകശിപുവിന് നാല് പുത്രന്മാർ ജനിച്ചു. ഇവരിൽ പ്രഹ്ലാദൻ വിഷ്ണു ഭഗവാന്റെ പരമഭക്തനായി തീർന്നു. സംഹ്രാദന്റെ പുത്രനായ വിരോചനനിൽ നിന്ന് ബലി ജനിച്ചു. ബലിക്ക് നൂറ് പുത്രന്മാരുണ്ടായി. അവരിൽ മൂത്തവൻ ബാണനായിരുന്നു. ഹിരണ്യാക്ഷന്റെ പുത്രന്മാർ മഹാബലവാന്മാരായിരുന്നു. ശൂകയിൽ നിന്ന് ശൂകങ്ങൾ അഥവാ തത്തകൾ ജന്മമെടുത്തു. ഉലൂകി മൂങ്ങകളെയും ശ്വേനി ശ്വേനങ്ങളെയും ഭാസി ഭാസന്മാരെയും ഗൃധ്രി ഗൃധ്രങ്ങളെയും പ്രസവിച്ചു. ശൂചി ജലജീവികളെയും സുഗ്രീവി പക്ഷിഗണത്തെയും അശ്വങ്ങളെയും ഉഷ്ടങ്ങളെയും ഗർദ്ധവങ്ങളെയും ജനിപ്പിച്ചു. ഇപ്രകാരം താമ്രവംശം കീർത്തിക്കപ്പെടുന്നു. വിനതയ്ക്ക് വിഖ്യാതരായ രണ്ട് പുത്രന്മാരുണ്ടായി. അവർ ഗരുഡനും അരുണനുമായിരുന്നു. സുരസയ്ക്ക് ഓജസ്വികളായ ആയിരം സർപ്പങ്ങൾ ജനിച്ചു. അവരിൽ ശേഷൻ, വാസുകി, തക്ഷകൻ ഇവർ പ്രധാനികളായിരുന്നു. ക്രോധ മഹാബലവാന്മാരായ പിശാചുക്കളെയും സുരഭി ഗോക്കളെയും മഹിഷങ്ങളെയും ജനിപ്പിച്ചു. ഇള വൃക്ഷലതാദികളെയും എല്ലാത്തരം തൃണങ്ങളെയും ജനിപ്പിച്ചു. ഖഗ യക്ഷന്മാരെയും രാക്ഷസന്മാരെയും മുനി അപ്സരസുകളെയും ജനിപ്പിച്ചു. അരിഷ്ട മഹാസത്വന്മാരായ ഗന്ധർവന്മാർക്ക് ജന്മം നൽകി. നാൽപ്പത്തൊൻപത് മരുത്തുക്കൾ ഉണ്ടായിരുന്നു. ധർമ്മമർത്ഥം കാമം മോക്ഷം ഇവയെ പ്രദാനം ചെയ്യുന്ന സൂര്യപൂജയെക്കുറിച്ച് വിവരിക്കാം. വ്യാസനോട് വിഷ്ണു പറഞ്ഞു: മന്ത്രങ്ങളാൽ സൂര്യൻ തുടങ്ങിയ സകല ദേവന്മാരെയും പൂജിക്കണം. ഈ ദേവന്മാർക്ക് ആവാഹനം, ആസനം, പാദ്യം, അർഘ്യം, ആചമനം, സ്നാനം തുടങ്ങി എല്ലാ കർമ്മങ്ങളും നിർവഹിക്കണം. ഉപചാരങ്ങൾ അർപ്പിക്കണം. സകല ശുഭപ്രദായകങ്ങളായ വിഷ്ണുശക്തിയും സരസ്വതീ പൂജയും ചെയ്യണം. മന്ത്രങ്ങളുടെ ആദിയിൽ ഓങ്കാരവും അവസാനം നമഃ ശബ്ദവും ചേർത്ത് പൂജിക്കണം. അതിനുശേഷം മന്ത്രങ്ങളാൽ അർച്ചന നടത്തുക. പത്മാസനസ്ഥയായ സരസ്വതീ ദേവിയെ പൂജിക്കണം. സൂര്യാദി ദേവന്മാർക്ക് നാമമന്ത്രങ്ങൾ വഴി പവിത്രാരോഹണം നടത്തണം. ഹൃദയമധ്യത്തിൽ വിഷ്ണുവിനെ പ്രതിഷ്ഠിക്കുക. മധ്യത്തിൽ അനന്തനെയും ശിരസിൽ പ്രദ്യുമ്നനെയും ശിഖയിൽ അനിരുദ്ധനെയും സ്ഥാപിക്കുക. അവയവങ്ങളിലെല്ലാം ബ്രഹ്മാവിനെയും കരളിൽ വിഷ്ണുവിനെയും സങ്കല്പിക്കുക. അനന്തനെ കിഴക്കും പ്രദ്യുമ്നനെ തെക്കും അനിരുദ്ധനെ പടിഞ്ഞാറും ബ്രഹ്മാവിനെ വടക്കും സ്ഥാപിക്കുക. വിഷ്ണുവിനെ രുദ്രകോണത്തിലും ഇന്ദ്രാദികളെ ദിക്കുകളിലും വിന്യസിക്കണം. അതിനുശേഷം എല്ലാവരെയും ഗന്ധാക്ഷത പുഷ്പാദികളായ ഉപചാരങ്ങളാൽ അർച്ചന നടത്തി പരമപദം പ്രാപിക്കുക. ഇനി സംസാരികങ്ങളായ സുഖഭോഗങ്ങളെയും മോക്ഷത്തെയും പ്രദാനം ചെയ്യുന്ന പരമയോഗത്തെക്കുറിച്ച് പറയാം. വിഷ്ണു സകലവിധമായ പാപങ്ങളെയും നശിപ്പിക്കുന്നവനും എല്ലാറ്റിൻ്റെയും ഈശ്വരനും അനന്തരം പദഭൂമിരഹിതനുമാകുന്നു. ഞാൻ തന്നെ വാസുദേവനും ജഗന്നാഥനും ബ്രഹ്മാത്മാവും ദേഹധാരികളിൽ കുടികൊള്ളുന്ന നിത്യനും ദേഹവിവർജിതനുമാകുന്നു. ഞാൻ ദേഹധർമ്മരക്ഷിതനും ക്ഷരനും അക്ഷരവിഹീനനുമാകുന്നു. ഷട്പ്രകാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവനും ഭ്രഷ്ടാവും ശ്രോതാവും ധാതാവും ഇന്ദ്രിയങ്ങൾക്കതീതനുമാകുന്നു. ഞാൻ ധർമ്മരഹിതനായി സൃഷ്ടി നടത്തുന്നവനും നാമഗോത്രരഹിതനുമാകുന്നു. ഞാൻ സ്വയം മനസാ പരിവർജിതനും വിജ്ഞാന ജ്ഞാനസ്വരൂപനുമാകുന്നു. സകലബോധങ്ങളെ ഉളവാക്കുന്നവനും ബുദ്ധിയിൽ സ്ഥിതനും സർവസാക്ഷിയുമാകുന്നു. അതായത് കാണുന്നവനാണെങ്കിലും സ്വയം ബുദ്ധിരഹിതനാകുന്നു. സർവസ്വരൂപനും സർവവ്യാപിയുമാകുന്നു. സകല പ്രാണികളിൽ നിന്നും വിനിർമുക്തനും പ്രാണധർമ്മരഹിതനുമാകുന്നു. പ്രാണികളുടെ പ്രാണനും ശാന്തസ്വരൂപനും അതിൻ്റെ സാക്ഷിയും അതിൻ്റെ നിയന്താവും പരമാനന്ദ സ്വരൂപനുമാകുന്നു. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളിൽ സ്ഥിതനും അതിൻ്റെ സാക്ഷിയും അതിൽ നിന്ന് വിവർജിതനുമാകുന്നു. സത്യവും ശിവനും ആത്മാവും ഞാൻ തന്നെയാകുന്നു. ഇപ്രകാരം ഈശ്വരനെ ധ്യാനിക്കുന്നവൻ പരമപദത്തെയും അവന്റെ രൂപത്തെയും പ്രാപിക്കുന്നതാണ്. ഇതിന് യാതൊരു സംശയവുമില്ല.